രണ്ടാഴ്ചയ്ക്ക് ശേഷം പ്രിയയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നതായിരുന്നു ആദി. അവളുടെ ഓർമ്മക്കുറവും കൊച്ചു കുഞ്ഞിനെ പോലുള്ള പെരുമാറ്റവും കണ്ട് ശങ്കറിനും നന്ദിനിയമ്മക്കും നല്ല വിഷമം തോന്നി. മുറിയിലെത്തിയ പ്രിയ ചുറ്റും നോക്കുന്നത് കണ്ടതും ആദി അവളെ പിന്നിലൂടെ ഇറുകെ പുണരാൻ പോയതും അവൾ തിരിഞ്ഞു നോക്കിയതും ഒരുമിച്ചായിരുന്നു. അവൾ കലിപ്പ് മോഡ് ഓൺ ചെയ്ത് എന്താ എന്ന പോലെ പുരികം പൊക്കിയതും അവൻ ഒന്നുമില്ല എന്ന പോലെ ചുമൽ കൂച്ചി. അവൾക്ക് തോന്നുമ്പോൾ ഇങ്ങോട്ട് വന്ന് അവനോട് ഒട്ടിച്ചേർന്ന് കൊഞ്ചു എന്നല്ലാതെ അവനൊന്ന് തൊടുന്നത് പോലും പെണ്ണിന് പിടിക്കില്ല. അതെ പ്രിയ, നിനക്ക് ഈ മുറി കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഉം. ആദിയുടെ ചോദ്യം കേട്ടതും അവൾ ഇല്ലെന്ന പോലെ തലയനക്കി. ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കിക്കേ, നമുക്കേ മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച മുറിയാണിത്. ആണോ? പക്ഷെ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലല്ലോ ആദി, പ്രിയ നിഷ്കുവായി പറഞ്ഞു. ശ്ശേ, അപ്പൊ പിന്നെ നിനക്ക് എന്നെ മാത്രം ഇങ്ങനെ ഓർമ്മ വന്നു? അതും എനിക്കറിയില്ല ആദി. ഇനി കുറച്ച് പ്രാക്ടിക്കൽ ക്ലാസ് കൊടുത്ത് ഓർമ്മകൾ തിരിച്ചു പിടിച്ചേ മതിയാവൂ. ദേഹോദ്രവമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ആദി ആത്മകഥം പറഞ്ഞുകൊണ്ട് പ്രിയക്ക് നേരെ തിരിഞ്ഞു. പ്രിയ, പ്രിയക്കൊന്നും ഓർമ്മയില്ലെന്നല്ലേ പറഞ്ഞത്? എല്ലാ ഓർമ്മകളും തിരിച്ചു വരാനുള്ള ഒരു സൂത്രം എൻ്റെ കയ്യിലുണ്ട്. എന്ത് സൂത്രം? പറയില്ല, വേണേലേ കാണിച്ചു തരാം. പക്ഷെ അടങ്ങിയിരിക്കണം. എന്ത് വന്നാലും എന്നെ കടിക്കാൻ പാടില്ല, ഒച്ച വെക്കാനും പാടില്ല. സമ്മതിച്ചോ? ഉം, സമ്മതിച്ചു. അവൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് പ്രിയക്ക് മനസ്സിലായെങ്കിലും ഒന്നും അറിയാത്ത പോലെ അവൾ പറഞ്ഞു. അവനവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് നടന്നതും അവളുടെ ഹൃദയം പൂർവാധികം ശക്തിയോടെ മിടിക്കാൻ തുടങ്ങി. അവൻ്റെ സാമീപ്യം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവൻ അടുത്ത് വരുമ്പോൾ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നു പോകും. ആ നിമിഷം അവളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത വെപ്രാളവും പരവേശവും വന്ന് നിറയുന്നുണ്ടായിരുന്നു. അവൻ തന്നെയൊന്ന് പ്രണയത്തോടെ തഴുകിയാൽ മതി, താനതിൽ അലിഞ്ഞു പോകുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതിലൂടെ തൻ്റെ കള്ളവും പൊളിഞ്ഞെന്നും വരാം. അത്ര പെട്ടെന്ന് അവനെ അങ്ങനെ റൊമാഞ്ചിക്കാൻ വിട്ടാലെങ്ങനെയാ? അതിലെന്താ ഒരു ത്രില്ല്? തനിക്കും വേണ്ട ഒരു ത്രില്ലൊക്കെയും. പ്രിയ മനസ്സിൽ ഓരോന്ന് വിചാരിക്കുകയാണ്. ഒടുവിൽ ആദ്യം അവളെ ബെഡിലേക്ക് പതിയെ കിടത്തി അവളുടെ അരികിൽ ചേർന്ന് കിടന്നു. അവളുടെ നെറുകയിലൂടെ പതിയെ തലോടി. ആ നിമിഷം അവൾ അവൻ്റെ കണ്ണിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുകയായിരുന്നു. ആദ്യം തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് വിരലോടിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ കൈവിരലുകൾ അവളുടെ ചുണ്ടിനെ തഴുകിയതും അവൻ്റെ കണ്ണുകളുടെ മാന്ത്രിക വലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്ന പ്രിയ ഇത്തവണ സ്വബോധത്തിലേക്ക് വന്ന് സർവശക്തിയെടുത്ത് അവനെ പിടിച്ച് ഒറ്റ തള്ളലായിരുന്നു. അപ്രതീക്ഷിതമായ തള്ളലായിരുന്നല്ലോ. അതുകൊണ്ട് ആദ്യം നേരെ ചെന്ന് ഭൂമി ദേവിയെ വണങ്ങി. നടുവും തടവിക്കൊണ്ട് എഴുന്നേൽക്കുന്ന ആദിയെ കണ്ടതും പ്രിയക്ക് ചിരി വരാൻ തുടങ്ങി. ഒപ്പം നേരിയ വിഷമവും. പക്ഷെ അവനെ വെറുതെ വിടാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. എന്താ പ്രിയ ഇത്? ഞാൻ പറഞ്ഞതല്ലേ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന്?
ആദി പറഞ്ഞത് കടിക്കാനും ഒച്ച വെക്കാനും പാടില്ലെന്നല്ലേ? ഞാൻ കടിച്ചോ? ഇല്ലല്ലോ. ആദി, എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. മറന്നു പോകുന്നതിന് മുൻപ് ആദിയോട് പറഞ്ഞേക്കാന്ന് കരുതി. അതുകൊണ്ടല്ലേ ഞാൻ തള്ളിയത്. എന്നാലും ഒന്ന് പറഞ്ഞിട്ട് തള്ളായിരുന്നു. അതൊക്കെ പോട്ടെ, എന്താ നിനക്ക് ഓർമ്മ വന്നത്? അത് പിന്നെ എന്നും പറഞ്ഞ് ആദിയുടെ കവിള് നോക്കി ഒറ്റ അടി കൊടുത്തു. എന്താ പ്രിയ ഇത്? കവിളും പിടിച്ചുകൊണ്ട് ആദി അവനെ അവളെ തുറച്ചു നോക്കി. അത് പിന്നെ ഞാൻ ആദിയെ ഇതുപോലെ അടിക്കുന്നത് എൻ്റെ മനസ്സിലൂടെ ഒരു മിന്നായം പോലെ തെളിഞ്ഞു. പ്രിയ വിത്ത് നിഷ്കു. അതങ്ങ് പറഞ്ഞാ പോരെ, ഇങ്ങനെ അടിച്ചു കാണിക്കുക വേണ്ടേ? എൻ്റെ പല്ലിളകിയെന്നാ തോന്നുന്നത്. എൻ്റെ ദൈവമേ, ഓർക്കാൻ എന്തോരം നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്കിത് മാത്രമേ ഓർമ്മ വന്നുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഒന്നും ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദി അതും പറഞ്ഞ് കവിളും തടവി മുറിവിട്ടിറങ്ങാൻ നേരാണ് പിന്നിൽ നിന്നും പ്രിയ വിളിക്കുന്നത്. അതെ, എനിക്കൊന്ന് കുളിക്കണമായിരുന്നല്ലോ. എത്ര ദിവസമായി ഞാൻ കുളിച്ചിട്ട്. ആദി എന്നെ ഒന്ന് കുളിപ്പിക്കോ? വാതിൽക്കൽ വരെ എത്തിയ ആദി ഇത് കേട്ട് മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചു വന്ന് ജാടയിട്ട് നിന്നു. ഉം, വേണമെങ്കിൽ കുളിപ്പിക്കാം, പക്ഷെ നല്ല കുട്ടിയായി അടങ്ങിയിരിക്കണം. ഉം, ഇരിക്കാം, എന്നാ പോവാം എന്നും പറഞ്ഞ് അവൾ വാഷ്റൂമിലേക്ക് ഓടിയതും പതുക്കെ എന്നും പറഞ്ഞ് ആദ്യം അവളുടെ പിന്നാലെ പോയി. വാഷ്റൂമിൽ കൊണ്ടുവച്ച ചെയറിലിരിക്കുകയാണ് പ്രിയ. അവൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം ബക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ടവലും മാറിയിടാനുള്ള ഡ്രസ്സും വാഷ്റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തലയിനി ചെറുതായി നനച്ചാൽ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം തല കഴുകാന്ന് പറഞ്ഞതും അവൾ തലയനക്കി. ആദി, തലയ്ക്ക് വെള്ളമൊഴിക്കാതി. ഇങ്ങനെയോ? അപ്പോൾ ഡ്രസ്സൊന്നും മാറണ്ടേ? മുട്ടിന് താഴെയായി വരുന്ന സ്കേർട്ടും ഷർട്ടും ആയിരുന്നു അവളുടെ വേഷം. അതൊന്നും അഴിച്ചു മാറ്റാതെ തന്നോട് കുളിപ്പിക്കാൻ പറയുന്ന പ്രിയയെ കണ്ട് ആദ്യം നിരാശയോടെ ചോദിച്ചു. അതൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെയാ കുളിക്കാറ്. ആദ്യം എൻ്റെ തല കഴുകി തന്നാൽ മതി, ബാക്കി ഞാൻ കുളിച്ചോളാം. എന്തൊക്കെയോ പ്രതീക്ഷിച്ചു വന്നതായിരുന്നു അവൻ. ഇതിപ്പോൾ ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന പോലെ ആയിപ്പോയി അവൻ്റെ അവസ്ഥ. ഷേ, ഇതിപ്പോൾ പേരിന് മാത്രം ഒരു ആക്സിഡൻറ്റ്. ഇതിൻ്റെ കൂടെ ഒരു കയ്യോ കാലോ മറ്റോ ഒടിഞ്ഞിരുന്നേ ഇത്രയും സിറ്റുവേഷൻ ശരിക്കും ഉപയോഗിക്കായിരുന്നു. ഇതിപ്പോൾ തലയും തല്ലിപ്പൊട്ടിച്ച് വന്നേക്കുക, ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല ഉള്ള ബോധവും പോയി. ആദ്യം ഓരോന്ന് മനസ്സിൽ പറഞ്ഞു വളരെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ തല കഴുകി കൊടുത്തു. പിന്നെ ടവൽ വെച്ച് മുറിവ് ഒപ്പിക്കൊടുത്തു. പിന്നീട് മുടി ഉണക്കി മുടിയിൽ ടവലും ചുറ്റിക്കൊടുത്തു. ആദി, എൻ്റെ കാലും നഖവും ഒന്ന് നല്ലോണം ബ്രഷ് വെച്ച് ഉരച്ചേ ഒന്ന് ക്ലീൻ ചെയ്ത് തരാവോ? അവളുടെ അടുത്ത ആവശ്യം ഇതാണ്. ഓ പിന്നെ ഞാൻ നിനക്ക് പെഡിക്യൂർ കൂടി ചെയ്തു തരാം, എന്നെ കൊണ്ടൊന്നും വയ്യ. എൻ്റെ കാലും നഖവും പോലും നേരാവണ്ണം ഉരച്ച് കഴുകാത്ത എന്നോട് തന്നെ ഇത് പറയണം. പ്ലീസ് ആദി, എനിക്ക് തല താഴ്ത്താൻ പറ്റില്ലല്ലോ. അതും പറഞ്ഞ് അവൾ കൊച്ചു കുഞ്ഞിനെ പോലെ ചുണ്ട് പുറത്തേക്ക് ഉന്തി നിന്നതും അവൻ അവളെ കടിച്ചു തിന്നാൻ തോന്നി. പിന്നെ അവൻ കുനിഞ്ഞിരുന്ന് അവളുടെ കാലും നഖവും ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കി കൊടുക്കാൻ തുടങ്ങി. അതിനിടയിൽ അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിനിടയിൽ ഹാൻഡ് ഷവർ കൈ പിടിച്ചു പ്രസ് ചെയ്തുകൊണ്ട് ഹായ് മഴ എന്നും പറഞ്ഞ് വെള്ളം ചീറ്റാൻ തുടങ്ങിയതും താഴെ കുനിഞ്ഞിരിക്കുകയായിരുന്ന ആദി നല്ലോണം നനഞ്ഞു കഴിഞ്ഞിരുന്നു.
നനഞ്ഞു കുതിർന്ന ആദി എഴുന്നേറ്റ് നിന്ന് കലിപ്പിട്ട് അവളൊന്ന് നോക്കിയതും അവൾ നിഷ്കുവായി ചോദിച്ചു, ആദി എങ്ങനെയാ നനഞ്ഞേ? ആ നിഷ്കുഭാവം കണ്ടപ്പോൾ അവന് ദേഷ്യപ്പെടാനും തോന്നിയില്ല. അവളെ ദഹിപ്പിച്ച് നോക്കി മുഖം അമർത്തി തുടച്ചു. ആദി അവിടം വിട്ടിറങ്ങി. രാത്രിയിലെ ഭക്ഷണമൊക്കെയും കഴിഞ്ഞ് പ്രിയക്കുള്ള മരുന്നൊക്കെയും കൊടുത്ത് അവളുടെ അരികിൽ ചേർന്ന് കിടക്കുമായിരുന്നു ആദി. കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും അവൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഉറക്കെ വിളിച്ചു കൂവി ഒച്ചയുണ്ടാക്കി നാട്ടുകാരെ മുഴുവൻ അറിയിച്ച നാണം കെടുന്നത് താനായിരിക്കുമെന്നറിയാവുന്ന ആദി ആഗ്രഹങ്ങളൊക്കെയും ഉള്ളിലൊതുക്കി പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഗോകുൽ പറഞ്ഞതുപോലെ ഇപ്പോഴൊന്നും ഒന്നും നടക്കില്ല എന്നാണ് തോന്നുന്നത്. ദൈവമേ, എന്നെ പോലൊരു ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ കാണില്ല. അവന്മാരുടെ പ്രാക്കന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്. ആദ്യം മനസ്സിലിങ്ങനെ ഓരോന്ന് വിചാരിക്കുവാണ്. അതെ പ്രിയ, ഞാനൊരു കാര്യം പറയട്ടെ? ഉം, പറ ആദി. അത് പിന്നെ പ്രിയക്ക് കുഞ്ഞാവ ഇഷ്ടല്ലേ? ഉം, ആണ്. ഹാവൂ, രക്ഷപ്പെട്ടു. ഇനി അല്ലെന്ന് പറഞ്ഞിരുന്നേ പ്രിലിമിനറി സ്റ്റേജിൽ വെച്ച് തന്നെ ഞാൻ ഔട്ടായേനെ. അതെ പ്രിയ, പിന്നെയല്ലേ എൻ്റെ ഫ്രണ്ട് ശ്യാം, അവൻ്റെ ഭാര്യ പൂജ, അവളുടെ വയറ്റിലെ ഒരു കുഞ്ഞു വാവയുണ്ട്. അതുപോലെ പ്രിയയുടെ വയറ്റിലും ഒരു കുഞ്ഞു വാവ വേണ്ടേ? പ്രിയയുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. പ്രിയയ്ക്ക് തവണ അവൻ്റെ പറച്ചിൽ കേട്ട് ഒരുപാട് വിഷമം തോന്നി. അവൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായെങ്കിലും അഞ്ചര വർഷത്തെ പ്രതികാരം ഈ ഒറ്റ വാക്കിലൂടെ അലിഞ്ഞു പോവരുതല്ലോ എന്ന് കരുതിക്കൊണ്ട് പറഞ്ഞു, ആദി, കുഞ്ഞാവ എങ്ങനെയാ വയറ്റിലുണ്ടാവുക? ശോ, ഇപ്പം അതിൻ്റെ പ്രോസസ്സ് കൂടി ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടി വരുമോ ഈശ്വര? ആദ്യം മനസ്സിൽ പറഞ്ഞു പോയി. അതൊക്കെ ഉണ്ടാവും, നമുക്കും വേണ്ടേ ഒരു കുഞ്ഞാവ? ഞാൻ പ്രിയക്കൊരു കുഞ്ഞുവാവയെ തരട്ടെ? വേണ്ട ആദി, നമുക്ക് കുഞ്ഞാവയെ വാങ്ങിക്കാം, അതാ നല്ലത്. ഛേ, ഇത് പോയി നടക്ക് പോകുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദി തുടർന്നു. ശരി കുഞ്ഞാവേ, ഇപ്പം വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് വാങ്ങിക്കാം. പക്ഷെ ഇപ്പം ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ? പറ. ഞാൻ ഞാനൊരു ഉമ്മ വെച്ചോട്ടെ? ആദിയുടെ ചോദ്യം കേട്ടതും പ്രിയ കണ്ണു മിഴിച്ച് അവനെ നോക്കി. കുറച്ചു നേരം ഒന്ന് ആലോചിച്ച് നിന്ന ശേഷം അവൾ തൻ്റെ കൈ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഉം, ഉമ്മ വെച്ചോ. പകച്ചുപോയി അവൻ്റെ ബാല്യം. ആദ്യം അവളുടെ കയ്യിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, പ്രിയ, എനിക്ക് ഉമ്മ വെക്കേണ്ടതേ ഇവിടെയല്ല. പിന്നെ എവിടെയാ? അത് പിന്നെ പറ ആദി. ഇതെങ്ങനെയാ ഇപ്പോൾ ഒന്ന് പറയുക എന്നാലോചിച്ച് നിന്ന ആദി തൻ്റെ ഫോൺ എടുത്ത് ഫ്രഞ്ച് കിസ് സീൻ അവൾക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ പ്രിയ ഉമ്മ വെച്ചോട്ടെ? ഒരു ഉമ്മ വെക്കാനുള്ള അവൻ്റെ കഷ്ടപ്പാട് കണ്ട് പ്രിയക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അവളുടെ ഉള്ളിൽ പരവേശവും നിറഞ്ഞു. ഉള്ളിൽ വിരിഞ്ഞ വെപ്രാളവും പരവേശവും പുറത്ത് കാട്ടാതെ പറഞ്ഞു, അയ്യോ അത് ഇങ്ങനെ ഉമ്മ വെച്ചാൽ ശ്വാസം മുട്ടില്ലേ? ഏ, ശ്വാസം മുട്ടില്ലെന്നേ, ഞാനല്ലേ പറയുന്നത്. വേണമെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് ശ്വാസം മുട്ടും, അത് പറ്റില്ല. വേണേ കവിളിലൊരു ഉമ്മ വെച്ചോ. ഇതിപ്പോൾ പട്ടിയുടെ കയ്യിൽ കൊട്ടത്തേങ്ങ കിട്ടിയ അവസ്ഥ ആയിപ്പോയല്ലോ എൻ്റെ ഈശ്വര. എൻ്റെ അഞ്ചര വർഷത്തെ കാത്തിരിപ്പ് ഇങ്ങനെ നോക്കി വെള്ളേർക്കാനായിരുന്നോ? അന്ന് നന്മമരം കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവൻ്റെ ഹൃദയം അവനെ നോക്കി പുച്ഛിച്ചു. ഓഹ് പുല്ല്, കവളെങ്കിൽ കവള്, അല്ല പിന്നെ എന്നും പറഞ്ഞ് അവൻ അവളെ ഇരു കവളിൽ ഉമ്മ വെച്ചു. ഒരുമ്മ വെക്കാനല്ലേ പറഞ്ഞുള്ളൂ? മതി, ഇനി കിടന്നോ. പ്രിയ കലപ്പി പറഞ്ഞതും ആദ്യം ഒന്ന് മൂളി നല്ലവനായ ഉണ്ണിയായ ബെഡിൻ്റെ ഒരു ഭാഗത്ത് കിടന്നപ്പോൾ പ്രിയ അവനിൽ നിന്നും നിശ്ചിത അകലം പാലിച്ച് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൻ ഒറ്റ രാത്രി മതിയായിരുന്നു പോലും. നിനക്കിനി കുറച്ച് നാളെ ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും മിസ്റ്റർ അധിക് ശങ്കർ. പ്രിയ മനസ്സിൽ അവനെയും പ്രാഗിക്കൊണ്ട് നിദ്രയിലേക്ക് വഴുതി വീണു. രണ്ട് ദിവസത്തിന് ശേഷം ആദി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ഒതുക്കുന്ന തിരക്കിലാണ്. ബ്ലാക്ക് ഷർട്ടും ഗ്രേ കളർ പാൻറ്റുമാണ് അവൻ്റെ ഔട്ട്ഫിറ്റ്. ഷർട്ട് ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോർമൽ ലുക്കായതുകൊണ്ട് അതിന് മാച്ചാവുന്ന ഫോർമൽ ഷൂസാണ് ചൂസ് ചെയ്തത്. വാച്ച്, സൺഗ്ലാസ്, കഴുത്തിലെ ചെയിൻ, മൊത്തം ബ്രാൻഡഡ് ഐറ്റംസാണ് അവൻ യൂസ് ചെയ്യുന്നത്. ഷോ, ഇനിയിപ്പോൾ അവിടെ നിന്ന് വല്ല തലതെറിച്ച പിള്ളേരും ക്യാമറയും കൊണ്ടുവന്ന് ഔട്ട്ഫിറ്റ് കോസ്റ്റ് ചോദിക്കുമോ? ഉള്ളത് പറഞ്ഞാൽ തള്ളി പറിക്കുവാണെന്നും ജാടയാണെന്നും പറഞ്ഞു പറയും. ഇനി അല്പം കുറച്ച് പറഞ്ഞാലോ, മൊത്തം ലോക്കലാണല്ലോടേ എന്നും പറയും. ആ, എന്തൊരാവട്ടെ എന്ന് കരുതി അവൻ തൻ്റെ പ്രവൃത്തി തുടർന്നു. മുടി സെറ്റ് ചെയ്യുക എന്ന പേരും പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തൊട്ടരികിൽ സാരി ഉടുക്കുന്ന പ്രിയയെ നോക്കി നിൽക്കുകയാണ് പുള്ളിക്കാരൻ. നേരെ നോക്കിയാൽ അവൾ കണ്ണുരുട്ടും. അപ്പം പിന്നെ കട്ടു തിന്നേക്കാന്ന് കരുതി എന്തൊക്കെയോ കാണിച്ചൊരുമാതിരി അവനെ കൊതിപ്പിക്കുന്ന തരത്തിലാണ് അവളുടെ പ്രവൃത്തികൾ. അവൻ്റെ ഷർട്ടിന് മാച്ചാവുന്ന തരത്തിലുള്ള ബ്ലാക്ക് ഓർഗാൻസ സാരിയാണ് അവളുടെ വേഷം. പ്രിയ കഴിഞ്ഞില്ലേ, പെട്ടെന്ന് റെഡിയാവ്, വേണേ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. വേണ്ട, കഴിഞ്ഞു. അല്ല ആദി, നമ്മൾ എങ്ങോട്ടായി പോകുന്നേ? അതോ പാറേപ്പള്ളിയിൽ ധ്യാനം കൂടാൻ. എൻ്റെ പ്രിയ, ഞാൻ എത്ര തവണ പറഞ്ഞതാ നമ്മൾ മുൻപ് പഠിച്ച കോളേജിൽ പോവാണെന്ന്. ആണോ? സോറി ആദി, ഞാൻ മറന്നുപോയി. നമ്മൾ എന്തിനാ ആദ്യം അവിടെ പോകുന്നേ? ഇന്നാണ് അവിടെ യൂണിയൻ ഇനോഗ്രേഷൻ പരിപാടി നടക്കുന്നത്. അതിൽ ചീഫ് ഗസ്റ്റായി എന്നെയും ശ്യാമിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ എൻ്റെ മറ്റ് ഫ്രണ്ട്സും ഉണ്ടാവും. ആ കുരങ്ങനുണ്ടാവോ? ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ വിളിക്കാൻ പാടില്ലെന്ന്. ഇനി വിളിക്കോ? ഇല്ല, വിളിക്കില്ല. ആ, ഗുഡ് ഗേൾ. എന്നാ നിന്നെ വിളിക്കട്ടെ ആദി കുരങ്ങാന്ന്. അത് കേട്ടത് ആദ്യം അവളെ കലിപ്പി നോക്കി. വേണ്ട, ദേവദത്തിനെ വിളിച്ചാൽ മതി, അയാൾക്കാണേ അതൊന്നുകൂടെ ഇണങ്ങുന്നത്. ദേവദത്ത് അതാരാതി? അതോ പറഞ്ഞു വരുമ്പോൾ എൻ്റെ അമ്മായിയച്ഛനായിട്ട് വരും. ഡി കുരുപ്പേ, അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരുന്നോണം. പഴയ വല്ല മെമ്മറീസും കിട്ടിയെങ്കിലായല്ലോ എന്ന് വിചാരിച്ചാണ് നിന്നെയും കൂടെ കൂട്ടുന്നത്. മതി ഒരുങ്ങിയത് എന്നും പറഞ്ഞ് ആദ്യം അവളെയും കൂട്ടി മുറിവിട്ടിറങ്ങി കാറിൽ കയറിയ പ്രിയ ആദ്യം ഒന്ന് നോക്കി. എന്താ ആദ്യം ഇങ്ങനെ നോക്കുന്നത്? സീറ്റ് ബെൽറ്റഡ് പ്രിയ, അതെന്തുവാ സാധനം? അവൾ പറയുന്നത് കേട്ടതും ആദ്യം അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. വണ്ടി മുന്നോട്ടെടുത്തു.
പ്രിയ ആണെങ്കിൽ കൊച്ചു കുഞ്ഞിനെ പോലെ വണ്ടിയിലെ ഓരോന്ന് പിടിച്ച് ഞെക്കുവാണ്. എ സിയുടെ സ്വിച്ചും വൈപ്പറും ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റും എന്ന് വേണ്ട കണ്ണി കണ്ടതൊക്കെ ഓൺ ചെയ്ത് വെച്ച് അതിൻ്റെ കൂടെ അവൾക്ക് തോന്നുന്ന പോലെ ഹോണടിച്ച് വിടുന്നുണ്ട്. പ്രിയ, എന്തായി കാണിക്കുന്നത്? അടങ്ങിയിരിക്ക്, എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലേ. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നെയും കൂടി കൊലക്ക് കൊടുക്കാനുള്ള പ്ലാനാണോ? അവനൊരുവിധം അവളെ അടക്കിയിരുത്തി മ്യൂസിക് സിസ്റ്റം ഓൺ ചെയ്തതും സ്റ്റീരിയോയിൽ നിന്നും അവൻ പാടിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ മെലോഡിയസ് സോങ് ഉയർന്നതും അവൾ അതിൽ ശ്രദ്ധ കൊടുത്തു. അവൻ പാടിയതിൽ പാടിയതിൽ വെച്ച് അവളുടെ ഫേവറേറ്റ് സോങ് ആയിരുന്നു അത്. അവൻ്റെ പാട്ടുകളിലൂടെ ആയിരുന്നു ലണ്ടനിൽ അവൾ നാളുകൾ തള്ളി നീക്കിയത്. ആ ഓർമ്മകൾ മനസ്സിലേക്ക് ഇരച്ചു കയറിയതും കണ്ണ് നിറഞ്ഞു വരാൻ തുടങ്ങി. അത് അവനിൽ നിന്നും മറച്ചു പിടിക്കാനെന്ന വണ്ണം അവൾ അവൻ്റെ ആഡംബര കാറിൻ്റെ സൺറൂഫ് ഓപ്പൺ ചെയ്ത് തല പുറത്തേക്കിട്ട് നിന്നു. അതും പിറകിലോട്ട് മുഖം തിരിഞ്ഞു നിന്ന് പിൻകാഴ്ചകൾ ആസ്വദിച്ച് നിൽക്കുകയാണ്. അവൾ തൻ്റെ ഇരു കൈയും സൺറൂഫിലൂടെ പുറത്തേക്കിട്ട് കാറ്റിനെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അവളുടെ വയറൊക്കെ ആദിക്കിപ്പോൾ ശരിക്കും കാണാം. അതുപോലെയാണല്ലോ അവളുടെ നിൽപ്പ് എന്ന് പറഞ്ഞിട്ട് അവൾ താഴെ ഇറങ്ങുന്നില്ല എന്നുള്ളത് കൊണ്ട് അവൻ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് അവളുടെ വയറിൽ നാഭിക്ക് ചുഴിക്ക് മേലെയായി അമർത്തി മുത്തിയതും അവൾ കാറ്റഴിച്ച ബലൂൺ പോലെയായി. എന്നിട്ടും അവൾ ഇറങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ വണ്ടി ഒരു വശത്ത് ഒതുക്കി വെച്ച് ഒരു കുഞ്ഞു കടി കൂടി വയറിൽ കൊടുത്തതും യാന്ത്രികമായി അവൾ താഴെ ഇറങ്ങി അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചു. ശേഷം സീറ്റിൽ വന്നിരുന്ന് അവനെ ദഹിപ്പിച്ചു നോക്കിയതും അവൻ കുസൃതി ചിരിയാലെ പുരികം പൊക്കിയതും അവൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അവൾ മുഖം വീർപ്പിച്ചു നിന്നു. പ്രിയ, ഇത് ലണ്ടനല്ല, ഇന്ത്യയാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം പുറത്തേക്ക് തലയിട്ട് നിൽക്കുക നിയമവിരുദ്ധമാണ്. പത്തായിരം വരെ പിഴയും ലഭിക്കാം. ഇനിയിപ്പോൾ പതിനായിരം പോകുമെന്ന് പേടിച്ചിട്ടാണ് അവൾ ഈ പറയുന്നത് എന്ന് കിളിപോയ അവൾ കരുതില്ലെന്ന് അവന് നന്നായിട്ടറിയാം. പക്ഷെ ആളൊരു കഞ്ഞാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതി സലീംകുമാർ പറഞ്ഞതുപോലെ പണം എനിക്കൊരു പ്രശ്നമേ അല്ല എന്നുകൂടി അതിൻ്റെ കൂടെ അവൻ കൂട്ടിച്ചേർത്തു. പ്രിയ, ഇവിടെ മുഴുവൻ ക്യാമറയാ. എൻ്റെ വണ്ടി ക്യാമറയിൽ പതിഞ്ഞ ഓൺലൈൻ മീഡിയാസിലെ നാളത്തെ ചൂടുള്ള വിഷയം ഇതായിരിക്കും. നിയമലംഘനം സെലിബ്രിറ്റീസിന് അനുവദനീയമാണോ എന്നുള്ള ചോദ്യം ഉയരും. നീയായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത് പ്ലീസ്. ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. ആരാ ആദ്യ സെലിബ്രിറ്റി? പ്രിയ വിത്ത് നിഷ്കു. അതാണല്ലോ അവളുടെ തുറുപ്പ് ചീട്ട്. നിന്റെ അച്ഛൻ പോത്തിനോട് വേദോതാൻ പോയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഡി, അവിടെ ചെന്നിട്ട് എന്നെ നാണം കെടുത്തരുത് പ്ലീസ്. ആരാ ആദി പോത്ത്? നിന്റെ അച്ഛൻ്റെ മോളാ. ദയവ് ചെയ്ത് ആ വായൊന്ന് അടച്ചു വെക്കൂ. ഷോ. അത് കേട്ടതും പ്രിയ ചുണ്ടുകൂർപ്പിച്ച് അവനൊന്ന് നോക്കി മിണ്ടാതിരുന്നു. ആദിയുടെ വണ്ടി കോളേജ് കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചതും പ്രിയയുടെ കണ്ണുകൾ വിടർന്നു. വണ്ടിയിൽ നിന്നിറങ്ങി അവൻ ചുറ്റും കണ്ണോടിച്ചു. അവിടെ എവിടെ നോക്കിയാലും അവൾക്ക് കാണാൻ പറ്റുന്നത് പഴയ ആദിയെയും പ്രിയയും മാത്രമായിരുന്നു. അവരുടെ അടിയും വഴക്കും റൊമാൻസും ഒക്കെയാണ്. എല്ലാം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ അവളുടെ കൺമുന്നിൽ തെളിയുന്നത് പോലെ. പ്രിയ കൗതുകത്തോടെ മുന്നോട്ട് നടക്കുന്നത് കണ്ടതും ആദിക്ക് നേരിയ പ്രതീക്ഷ തോന്നി. അവൻ അവളുടെ പിന്നാലെ നടന്നു നീങ്ങി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതും പ്രിയ നടത്തം അവസാനിപ്പിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിൽ വിടർന്ന കണ്ണുകളോടെ നിൽക്കുന്ന ആദിയാണ് കാണുന്നത്.
ആദിക്ക് ഡൗട്ടടിക്കരുതല്ലോ എന്ന് കരുതി ഒന്നും അറിയാത്ത പോലെ പച്ചക്കുതിരയിലെ ആകാശിനെ പോലെ ഹായ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ് മുന്നിൽ പോകുന്ന ഏതോ ഒരു പെണ്ണിൻ്റെ തലയിൽ കിടക്കുന്ന ഹെയർ പിൻ കാണിച്ച് വീണ്ടും മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും ആദ്യ പ്രതീക്ഷകളൊക്കെയും ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലിട്ട് അവളുടെ കൈ പിടിച്ചു നിർത്തി. ആദ്യ ബട്ടർഫ്ലൈ എനിക്ക് വേണം. ബട്ടർഫ്ലൈ നിന്റെ കഴുത്തിൻ്റെ പിന്നിൽ കിടപ്പുണ്ട്, വീട്ടിൽ പോയിട്ട് ഞാൻ പിടിച്ചു തരാം. ഡി, എനിക്ക് അടി വാങ്ങിച്ചു തരാനുള്ള പുറപ്പാടാണോ? അത് കേട്ടതും അവൾ മിണ്ടാതിരുന്നു. അപ്പോഴേക്കും ശ്യാമും പൂജയും ഷെബിയും ഗോകുലും മിന്നുവും നയനയും എല്ലാം അങ്ങോട്ടെത്തി. പ്രിയ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പെൺപിള്ളകൾ കെട്ടിയൊരുങ്ങി വന്നത്. ആദിയുടെ കയ്യിൽ വട്ടം ചുറ്റിപ്പിടിച്ച് ലോലിപോപ്പ് നുണഞ്ഞ് അവിടുത്തെ വാഗമരങ്ങളുടെ കണക്കെടുക്കുന്ന പ്രിയയെ കണ്ടതും എല്ലാവരും ദയനീയ ഭാവത്തോടെ നോക്കിയപ്പോൾ പുച്ചിസ്റ്റ് ഗോകുൽ അവളെ നോക്കി പുച്ഛം വാരി വിതറിക്കൊണ്ട് ചോദിച്ചു, ഇപ്പോഴും കാര്യമായ മാറ്റമൊന്നുമില്ലല്ലേ? അന്നേരം ആദി അവനെ നോക്കി മിണ്ടരുത് എന്ന പോലെ കണ്ണുകൊണ്ട് കാണിച്ചു. അന്നേരം ആദി കേൾക്കാതെ അവനെ നോക്കി പോടാ കൊരങ്ങ എന്ന് വിളിക്കാൻ പ്രിയ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പ്രിയ, നീയേ ഇവരുടെ കൂടെ പോയിക്കോ, എനിക്ക് കുറച്ച് ജോലിയുള്ളതാ. ഇല്ല, ഞാൻ ആദിയുടെ കൂടെ വരുള്ളൂ, പ്രിയ വാശി പിടിച്ചു. ആ ബെസ്റ്റ് ബെസ്റ്റേ, ഇതുപോലെ കോലുമിട്ടായി നുണഞ്ഞ് സ്റ്റേജിൽ പോയിരുന്ന അടിപൊളി. എന്നിട്ട് വല്ലോരെയും നോക്കി കൊരങ്ങാന്ന് വിളിച്ച അതിനേക്കാളും അടിപൊളി. ആദി ഈ കൊരങ്ങനോട് മിണ്ടാതിരിക്കാൻ പറ, ഞാൻ ഇവരുടെ കൂടെ പോയിക്കോളാം. പക്ഷെ ആദ്യം എനിക്കൊരു ഉമ്മ തരണം. ആദി കഴിഞ്ഞ ദിവസം ശ്വാസം മുട്ടുന്ന ഉമ്മ തന്നോട്ടെ എന്ന് ചോദിച്ചില്ലേ, അതിപ്പോൾ തന്നോ, ഞാൻ കടിക്കില്ല, ഒച്ചയും വെക്കില്ല. ശ്വാസം മുട്ടുന്ന ഉമ്മയോ? അതെന്തുമ്മയാടാ? ഗോകുൽ ഷെബിയോട് പതുക്കെ ചോദിച്ചു. ഫ്രഞ്ചാടാ ഫ്രഞ്ച്. ഓ I C. ആദിയുടെ മാനം കപ്പൽ കയറി. ആദി എല്ലാവരെയും നോക്കി വിളറിയ ചിരി ചിരി ചിരിച്ചുകൊണ്ട് പ്രിയയുടെ കൈയും പിടിച്ച് കുറച്ച് മാറി നിന്നു. പ്ലീസ് ആ വാ തുറന്നെന്നെ നാറ്റിക്കരുത്, നല്ല കുട്ടിയല്ലേ, വീട്ടിൽ പോയിട്ടേ നമുക്ക് ശ്വാസം മുട്ടിച്ച് കളിക്കാട്ടോ. തൽക്കാലം ഇത് പിടി എന്ന പോലെ അവൻ അവളുടെ കവിളിൽ ചുണ്ടമർത്തി. പ്രിയ പൂജയുടെയും മിന്നുവിൻ്റെയും നയനയുടെ കൂടെ പറഞ്ഞിട്ട് ആദ്യ പ്രോഗ്രാം നടക്കുന്ന ഹാൾ ലക്ഷ്യം വെച്ച് നടന്നു. പ്രിയയും കൊണ്ട് അവൾ അവർ നേരെ ചെന്നത് അവർ സ്ഥിരം ഇരിക്കാറുള്ള വാഗമരത്തിൻ്റെ അടിയിലാണ്. പ്രിയ അവളുടെ അരികിൽ ഇരിക്കുന്നുണ്ടേലും അവൾ അവരോടൊന്നും മിണ്ടാൻ പോയില്ല. കോലുമിട്ടായി നുണഞ്ഞ് എങ്ങോട്ടോ മിഴികൾ നട്ടിരിക്കുന്ന പ്രിയയെ കണ്ട് ബാക്കി മൂന്ന് പേരും താടിക്ക് കൈയും കൊടുത്തിരുന്നു പോയി. പ്രിയ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും കാണുന്നത് മൂന്നും വായും പൊളിച്ച് അവളെ നോക്കിയിരിക്കുന്നതാണ്. അവരുടെ നോട്ടം കണ്ടതും വായിൽ നിന്നെടുത്ത ലോലിപോപ്പ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് വേണോ എന്ന പോലെ ചോദിച്ചതും മൂന്നും വേണ്ടെന്ന പോലെ ചുമൽ കൂച്ചി. നീ എന്താ എന്നെ ഇങ്ങനെ അന്യഗ്രഹ ജീവിയെ പോലെ നോക്കുന്നത് എൻ്റെ മിൻഹമോളെ? നയനമോളെ, നിന്റെ മുടി ഞാൻ വെട്ടിത്തന്നത് കൊണ്ടാണോന്ന് എന്നറിയില്ല, ഇപ്പം മുൻപത്തേക്കാളും അടിപൊളിയാ. എന്നാലും എൻ്റെ പൂച്ചക്കുഞ്ഞെ, ശ്യാമേട്ടൻ നിന്നെ ഇത്രയും പെട്ടെന്ന് ഒരു കൊച്ചിൻ്റെ തള്ളയാക്കുന്നേ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ ആദിക്കേ ഇതിനേക്കാളും കൺട്രോളൊക്കെ ഉണ്ട് കേട്ടോ. പ്രിയ പറഞ്ഞതൊക്കെയും കേട്ട് മൂന്നും വായും പൊളിച്ച് നിൽപ്പുണ്ട്. ഈ പിശാച് അപ്പം മൊത്തം അഭിനയമായിരുന്നല്ലേ, ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ എന്തോരം വിഷമിച്ചെന്നോ. മൂന്നും കൂടി അവളെ നിർത്തി പൊരിക്കുകയാണ്.
ആദിക്ക് ചെറിയൊരു പണി കൊടുക്കാൻ വേണ്ടിയാണ് ഈ അഭിനയമെന്നും അവരോട് ആരോട് ഇത് പറയരുതെന്നും കൂടി പറഞ്ഞപ്പോൾ മൂന്നും കൂടി തലയനക്കി. അങ്ങനെ അവർ ഒരുപാട് നേരം സംസാരിച്ചു. അതിൻ്റെ കൂടെ മിൻഹയുടെ മാരേജ് കാര്യം പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് ഗോകുയും ഗോകുലും ഷെബിയും തമ്മിലുള്ള സംസാരം പ്രിയയുടെ മനസ്സിൽ തെളിഞ്ഞെങ്കിലും പ്രിയ അതിനെക്കുറിച്ചൊന്നും അവളോട് പറഞ്ഞില്ല. ഇനി പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. പൂജയുടെ വയറിൽ തൊട്ട് നോക്കി കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞപ്പോൾ ആദി പറഞ്ഞ കാര്യങ്ങളാണ് അവൾക്ക് ഓർമ്മ വന്നത്. പിന്നീട് മൈക്കിലൂടെ മുഴങ്ങുന്ന ആദിയുടെ സ്വരം കേട്ടിട്ടാണ് നാല് പേരും പ്രോഗ്രാം ഹാളിലേക്ക് നടക്കുന്നത്. തങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്കൊപ്പം ഗസ്റ്റ് റോളിൽ വേദി പങ്കിടുന്ന ആദിയെയും ശ്യാമിനെയും കണ്ടപ്പോൾ അവൾക്കൊരുപാട് സന്തോഷം തോന്നി. ആ നിമിഷം അവളുടെ മനസ്സിലൂടെ പഴയ ഇനോഗ്രേഷൻ ഡേയുടെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നതും എന്തിനെന്നറിയാതെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറിലെ രണ്ട് വെജിറ്റബിൾ കഷ്ണങ്ങളാണ് ആ ഇരിക്കുന്നതെന്ന് ഓർത്തപ്പോൾ പ്രിയക്കറിയാതെ ചിരി വന്നുപോയി. ഈ കലാലയം അവൾക്ക് ഒരുപാട് ഓർമ്മകളൊന്നും സമ്മാനിച്ചിട്ടില്ലെങ്കിലും ഉള്ള ഓർമ്മകൾ അത്രയും മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് ആദ്യമായുള്ള നിമിഷങ്ങൾ. അതിപ്പോൾ ഇരുവരും തമ്മിലുള്ള കുഞ്ഞു കുഞ്ഞു വഴക്കായിരുന്നാലും അവൾക്ക് അതൊക്കെ ഓർക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നീട് എല്ലാവരുടെയും നിർബന്ധപ്രകാരം ആദ്യം നല്ലൊരു പാട്ട് പാടി തുടങ്ങിയതും പ്രിയയുടെ ഓർമ്മകൾ അവരുടെ പ്രണയകാലത്തെ തേടി പോവുകയായിരുന്നു. പിന്നീട് മുകുന്ദൻ സാറിനെ കണ്ടെങ്കിലും കിളി പോയ താൻ അങ്ങേരോട് പരിചയം പുതുക്കി അച്ഛനോട് പോയി പറഞ്ഞാലോ എന്ന് കരുതി കാണാത്ത പോലെ നടിച്ചു. രേവതി മാം ലീവാണെന്നാണ് ലീവാണെന്നാണ് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് അവരെ വീട്ടിൽ പോയി ചെന്ന് കാണാമെന്ന് കരുതി. ഇനോഗ്രേഷൻ പരിപാടി കഴിഞ്ഞതും പിള്ളേരൊക്കെ ആദിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തിരക്ക് കൂട്ടുന്നത് കണ്ടതും പ്രിയയിൽ നേരിയ കുശുമ്പ് നിറഞ്ഞു. ആദ്യമൊക്കെ അവൾ കണ്ടില്ലെന്ന് നടിച്ചുവെങ്കിലും പിന്നീട് അവനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന പെൺപിള്ളേർ അവളുടെ സമനില തെറ്റിക്കാൻ തുടങ്ങിയതും അവൾ അങ്ങോട്ട് കയറി ചെന്നു. ആദ്യം എനിക്ക് തലവേദനിക്കുന്നു, വാ പോവാം. അവരുടെ ഇടയിൽ തള്ളിക്കയറി ആദിയുടെ കൈ പിടിച്ച് വലിക്കുമ്പോൾ പിള്ളേരൊക്കെ ഇതേതാ ഒരു പൂതന എന്ന പോലെ അവളെ നോക്കിയതും ആ നോട്ടം ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൾ തിരിച്ച് ആദിയെ തുറിച്ചു നോക്കി. അന്നേരം അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരോടും പോലെ പറഞ്ഞു, ഇതെൻ്റെ വൈഫ് ഡോക്ടർ പ്രിയ അദ്യുക്. ആൾ കുറേ നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിൻ്റേതാണ് ഈ ദേഷ്യം. നീണ്ട അഞ്ചര വർഷത്തിന് ശേഷം ഞങ്ങൾ ഈ കോളേജിലേക്ക് വീണ്ടും വന്നതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ പുതുക്കാനുള്ളതാ. ഇവിടം ഞങ്ങൾക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ്. ആൾക്ക് കാത്തിരിഞ്ഞ് മുഷിഞ്ഞു കാണും. എന്നാ ഞാൻ പോയിക്കോട്ടെ. പിള്ളേരൊക്കെ അവൻ മാരീഡാണെന്ന് കേട്ടതും പകച്ചു പോയിരുന്നു. അപ്പം നിങ്ങളുടേത് ലവ് മാരേജ് ആയിരുന്നു അല്ലേ? റാഗിങ്ങിലൂടെയായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. പിന്നീട് അടിയും വഴക്കും ശത്രുതയും രാഷ്ട്രീയ പോരൊക്കെ തുടങ്ങിയ ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറി. അവൻ അവരുടെ പ്രണയകഥ ചുരുക്കി പറയാൻ തുടങ്ങി. അതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അവൾക്കിതൊക്കെ കേട്ടിട്ട് വല്ല ഓർമ്മയും വന്നാലോ എന്നുള്ള അവൻ്റെ സൈക്കിൾ ഓടിക്കൽ മൂവ്മെൻറ്റ്. ആദ്യം ഇങ്ങനെ സൈക്കിൾ ഓടിച്ചോടിച്ച് മൂക്കും കുത്തി വീഴുമെന്നല്ലാതെ ഓർമ്മ പോവാത്ത ഇവൾക്ക് എന്ത് ഓർമ്മ തിരിച്ചു കിട്ടാൻ. ഓഹ്, ഇവൻ്റെ ഒരു കാര്യം. ഇനി ഇവൻ എനിക്ക് വട്ടാണെന്ന് കൂടി പറയുമോ? ഇനിയിപ്പോൾ കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നാവനെന്ന പാട്ടോട്ട് പിള്ളേരിപ്പോൾ യൂട്യൂബിൽ അടിച്ചിറക്കും. പ്രിയ ചിന്തിച്ചു പോയി.
കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞതും പിള്ളേർക്ക് സിനിമ കണ്ട ഫീൽ. ചിലർ ആകാശദൂത് സിനിമ കണ്ടിട്ട് പോലും ഇത്രയും കരഞ്ഞു കാണില്ല, അതുപോലെ കരയുന്നു. എന്തിനോ എന്തോ. തങ്ങൾ പിരിഞ്ഞ ടൈമിൽ താൻ പോലും ഇത്രയും കരഞ്ഞു കാണില്ലേ എന്നവൾ ചിന്തിച്ചു. അവർ കരഞ്ഞതിൽ തെറ്റ് പറയാനില്ല. ആദ്യ തൻ്റെ അഞ്ചര വർഷത്തെ വിരഹവേദന അത്രയ്ക്കും ഇമോഷണലായിട്ടാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. കരഞ്ഞു പോവും, ആരായാലും കരഞ്ഞു പോവും. എന്നിട്ടും തനിക്കെന്തേ കരച്ചിൽ വരാഞ്ഞത്? ഓ, അക്കോർഡിംഗ് ടു ആദി, താൻ ദേവദത്തിന് എന്തിനുണ്ടായ പ്രൊഡക്റ്റ് ആണല്ലോ. No emotions, no attachments, no feelings. പ്രിയയ്ക്ക് ചിരി വന്നുപോയി. പ്രിയയുടെ ആക്സിഡൻറ്റ് സ്റ്റോറി വരെ ആദി പറഞ്ഞുവെങ്കിലും അവളുടെ കിളിപോയ കാര്യം മാത്രം അവൻ അവൻ മറച്ചു പിടിച്ചു. ഭാഗ്യം, ഇല്ലേൽ വീട്ടിലെത്തിയിട്ട് അവൻ്റെ കിളി അവൻ പറപ്പിച്ചേനെ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് നടന്നു നീങ്ങി. പ്രിയയുടെ കൈയും പിടിച്ച് കോളേജിൻ്റെ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ ആദ്യം ആ പഴയ ചോക്ലേറ്റ് ഹീറോ പയ്യനായി മാറുകയായിരുന്നു. തങ്ങൾക്ക് പ്രണയവും വിരഹവും സമ്മാനിച്ച ആ കലാലയ മുറ്റത്തൂടെ അവർ വീണ്ടും കൈകോർത്ത് പിടിച്ച് നടന്നു. ഇരുവരുടെയും പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച ഗുൽമോഹറിൻ്റെ ചുവട്ടിൽ ആദിയുടെ തോളിലോട്ട് ചാഞ്ഞിരിക്കുന്ന പ്രിയ. ആ നിമിഷം ഇരുവരും ഒന്നും സംസാരിച്ചില്ല. എങ്കിലും ഇരുവരുടെയും മുഖത്ത് നിറയെ സന്തോഷം മാത്രം. അന്നേരത്തെ അവരുടെ ഇരുത്തം കണ്ട മൗനത്തിന് പോലും ഇത്രയേറെ ഭംഗിയുണ്ടെന്ന് തോന്നിപ്പോവും. ആ ദൃശ്യം കറക്റ്റായി ഗോകുൽ തൻ്റെ വില കൂടിയ ക്യാമറയിൽ പകർത്തി. ഞാനൊരു കാര്യം പറഞ്ഞില്ലല്ലോ, ആളിപ്പോൾ അറിയപ്പെടുന്ന പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറും എഡിറ്ററുമാണ് കേട്ടോ. ഏതൊരു വലിയ മാഗസീനിലെ സീനിയർ ഫോട്ടോഗ്രാഫറാണ് പുള്ളി. പിന്നീട് അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് പഴയ ഓർമ്മകളൊക്കെയും പുതുക്കി കുറച്ചു നേരം കൂടി അവിടെ ചിലവഴിച്ചിട്ടാണ് തിരികെ മടങ്ങിയത്. അവിടെ നിന്ന് രണ്ടാഴ്ചയോളം പ്രിയ ആദിയെ വട്ട് കളിപ്പിച്ച് നടന്നു. ഇന്നായിരുന്നു ഗോകുലിൻ്റെ വിവാഹം. താലികെട്ടും അതിനോടനുബന്ധിച്ച് നടന്ന വിവാഹ സൽക്കാരവും വൈകുന്നേരത്തെ റിസപ്ഷനും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ രാത്രി പതിനൊന്ന് മണി ആയിരുന്നു. പ്രിയ ആണെങ്കിൽ വീട്ടിൽ പോവാന്നും പറഞ്ഞ് കുറേ നേരമായി ആദിയെ വട്ട് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഒടുവിൽ അവളുടെ കയ്യിൽ വണ്ടിയുടെ കീയും കൊടുത്ത് വണ്ടിയിൽ പോയിരിക്കാൻ പറഞ്ഞതും പ്രിയ വണ്ടിക്കരികിലേക്ക് നടന്നു. എടാ, ഇനി അവളെ എന്നെ ഇങ്ങോട്ട് വിടുമെന്ന് തോന്നില്ല. എൻ്റെ സാധനം എവിടെ? ഞാൻ വീട്ടിൽ പോയി അടിച്ചോളാം. Don't worry my boy. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ നേരത്തെ അതെടുത്ത് വണ്ടി വെച്ചിരുന്നു. ഹോ, വെറൈറ്റി സാധനമാണ് എൻ്റെ മോനെ, കരിക്കിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക, ശ്യാം പതുക്കെ പറഞ്ഞു. Thank യൂടാ മുത്തേ. എടാ ഗോഗു, ഹാപ്പി ഫസ്റ്റ് നൈറ്റ്. അടിച്ച് ഫിറ്റായി അബദ്ധമൊന്നും വിളിച്ച് പറഞ്ഞേക്കരുത്. പിന്നെ ഷെബി മോനെ, നീ വീശാൻ നിൽക്കല്ലേ. ഞങ്ങൾക്ക് റമ്മാണേലും നിനക്ക് ഹറാമാണ്. നിന്റെ ഉമ്മച്ചിയെ കൊണ്ട് ഞങ്ങളെ തെറി വിളിപ്പിക്കരുത്. പിന്നെ നീ പറഞ്ഞിട്ട് വേണം എനിക്കതറിയാൻ. ഞാൻ ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ടോ? നീ ഒന്ന് പോടാ. ചാവിയുള്ളതേ പ്രിയയുടെ കയ്യിലാണ്. ഇനിയിപ്പോൾ നിന്നെ കാണാഞ്ഞിട്ടേ പുള്ളിക്കാരി വണ്ടിയെടുത്ത് പോയെന്നും വരാം. ഇല്ലെങ്കിലേ കിളി പോയിരിക്കുക. ഷോ, ഞാൻ അക്കാര്യം മറന്നു. എന്നാൽ പോട്ടെടാ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് ആദി വണ്ടിക്കരികിലേക്ക് നടന്നു. ഡോറും തുറന്ന് വണ്ടി കയറി ആദി പകച്ചു പോയിരുന്നു.
കരിക്കം കയ്യിൽ പിടിച്ച സീറ്റിൽ ചാരിയിരുന്ന് കണ്ണടച്ച് കിടക്കുന്ന പ്രിയ. ആദി കരിക്കെടുത്ത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുമൊക്കെ നോക്കിയെങ്കിലും ഒരു തുള്ളി പോലും ഇല്ലായിരുന്നു. അയ്യോ എൻ്റെ റമ്മ്, നീ മഹാപാപി, ആദി സ്വയം നെറ്റിക്കടിച്ചു പോയി. പ്രിയ പ്രിയ, ആദി തട്ടി വിളിച്ചു. എന്താ ആദി? ഇതിലുണ്ടായിരുന്ന കരിക്കും വെള്ളം എന്തേ? ദാഹിച്ചപ്പോൾ അത് ഞാനെടുത്ത് കുടിച്ചു. അയ്യോ, നീ അത് മുഴുവനും കുടിച്ചോ അതോ ബാക്കി കളഞ്ഞോ? മുഴുവനും കുടിച്ചു. കരിക്കിനെന്താ ആദ്യം വല്ലാത്തൊരു ചുവ, ഒട്ടും രസമില്ലായിരുന്നു. അവളുടെ നാക്കൊക്കെ ചെറുതായി കുഴഞ്ഞു വരുന്നുണ്ടായിരുന്നു.